നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായതിനു പിന്നാലെ ദിലീപിനെ സ്വീകരിക്കാൻ ഒരുങ്ങി മലയാള സിനിമാ ലോകം. ദിലീപിനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തിരിച്ചെടുക്കും. ഫെഫ്കയിൽ തിരിച്ചെടുക്കുന്നത് ചർച്ച ചെയ്യുമെന്ന് ബി ഉണ്ണികൃഷ്ണനും വ്യക്തമാക്കി. എന്നാൽ ഔദ്യോഗിക പ്രതികരണത്തിന് അമ്മ നേതൃത്വം തയ്യാറായില്ല.
നടിയെ ആക്രമിച്ച കേസിൽ ആരോപണ വിധേയനായപ്പോൾ ദിലീപിനെതിരെ നടപടിയെടുക്കാൻ മടിച്ചു നിന്ന സിനിമാ ലോകം കുറ്റവിമുക്തനായതോടെ ഉണർന്നെഴുന്നേറ്റിരിക്കുകയാണ്. കോടതി വിധി വരുമ്പോൾ താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുകയായിരുന്നു. വിധി വന്ന ഉടൻ വിഷയം സംഘടന ചർച്ച ചെയ്തു. എന്നാൽ ഔദ്യോഗിക പ്രതികരണത്തിന് നേതൃത്വം തയ്യാറായില്ല. ദിലീപ് തെറ്റുകാരനല്ല എന്ന് തന്നെയാണ് അന്നും ഇന്നും എന്നും വിശ്വാസമെന്ന് അമ്മ വൈസ് പ്രസിഡന്റ് ലക്ഷ്മിപ്രിയ പ്രതികരിച്ചു.
എനിക്കതൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. കാരണം ദിലീപേട്ടനെ പോലൊരാൾ അന്നും ഇന്നും ഞാൻ അത് തന്നെ പറയുന്നത്. അദ്ദേഹം അങ്ങനെ തെറ്റ് ചെയ്തെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
കോടതി വിധി വന്ന് മിനിറ്റുകൾക്കുള്ളിൽ ദിലീപിന്റെ അംഗത്വത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. ഫെഫ്ക അംഗങ്ങളെ പോലീസ് ക്രൂരമായാണ് ചോദ്യം ചെയ്തതെന്ന ആരോപണവും ഉണ്ണികൃഷ്ണൻ ഉയർത്തി.
അദ്ദേഹത്തെ അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇന്ന് വിധിയിലൂടെ അദ്ദേഹം കുറ്റവിമുക്തനായി മാറിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ അംഗത്വത്തെ സംബന്ധിച്ചിട്ടുള്ള തുടർ നടപടികൾ എന്തായിരിക്കണമെന്ന് നമ്മൾ ഡയറക്ടേഴ്സ് യൂണിയനോട് ആലോചിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ദിലീപിനെ തിരിച്ചെടുക്കുമെന്ന് film producers association president B രാഗേഷും പറഞ്ഞു.
തുടർ നീക്കങ്ങൾ ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിനെ ആ സമയത്ത് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു സിനിമ നിർമ്മിച്ചു. ആ നിർമ്മിച്ച സമയത്ത് താൽക്കാലിക മെമ്പർഷിപ്പ് കൊടുത്ത് തിരിച്ചെടുക്കുകയുണ്ടായി. ഇനിയിപ്പോൾ അസോസിയേഷന്റെ മീറ്റിംഗ് കൂടുമ്പോൾ അദ്ദേഹം ആപ്ലിക്കേഷൻ തന്നാൽ തിരിച്ചെടുക്കും.
തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്കിന്റെ ആജീവനാന്ത ചെയർമാനാണ് ദിലീപ്. അറസ്റ്റിന് ശേഷം സംഘടനയിൽ സജീവമാകാതിരുന്ന ദിലീപ് ഇനി നേതൃസ്ഥാനത്ത് മടങ്ങിയെത്തും. ന്യൂസ് മലയാളം, കൊച്ചി.